നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഥവാ പടച്ചവന് മാത്രം അർഹതപ്പെട്ട ഒരു വിഷയത്തിൽ മറ്റൊന്നിനോ മറ്റൊരുത്തർക്കോ കൂറുണ്ടെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഒരു കാര്യം മറ്റുള്ളതിന് വകവെച്ച് കൊടുത്താൽ, ലയഹ്ബതന്ന അമലുക, നിങ്ങളെ പ്രവൃത്തി അങ്ങനെ തന്നെ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരന്മാരെ, ഇപ്പോൾ നമ്മൾ കേട്ടത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ശബ്ദമാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? എപ്പോഴാണ് ഒരു കാര്യം ശിർക്കാവുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ റുബൂബിയത്തിലോ ഉലൂഹിയത്തിലോ അസ്മാ സിഫാത്തിലോ അഥവാ അള്ളാഹുവിന്റെ ദാത്തിലോ സിഫാത്തിലോ അൻഫാലിലോ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്ത ആളുകൾക്ക് അത് വകവെച്ച് കൊടുക്കുക, അവർക്ക് ഉണ്ടെന്നുള്ള വിശ്വാസം, അതുപോലെ തന്നെ ആ വിശ്വാസത്തോടു കൂടിയുള്ള തേട്ടം, ഇതാണ് ശിർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ നമുക്ക് കൃത്യമായി വായിക്കാൻ പറ്റും. സമസ്തയിൽ നിന്ന് തന്നെ അവർ പ്രസിദ്ധീകരിച്ച അവരുടെ പുസ്തകങ്ങളിൽ എഴുതി വെച്ച ഒരു ഭാഗം നമുക്ക് വായിക്കാം. സി എം മടവൂരിനെ കുറിച്ചും അതേപോലെ തന്നെ ഷെയ്ഖ് ജീലാനിയെ കുറിച്ചും അവർ എഴുതി വെച്ച ചില ഭാഗങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് അതിന്റെ വിവക്ഷ. ചില ഒരു ഖുദ്സിയായിട്ടുള്ള ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇവർ വാദിക്കുകയാണ്. എന്താണ്? സി എം മടവൂർ അള്ളാഹു സുബ്ഹാനഹു വതആല പോലെ കാണുകയും അള്ളാഹു സുബ്ഹാനഹു വതആല പോലെ കേൾക്കുകയും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇതേ കാര്യം തന്നെ ഷെയ്ഖ് ജീലാനിയെ കുറിച്ചും അവർ എഴുതി വെച്ചിട്ടുണ്ട്. സഹോദരന്മാർ, ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നത് പോലെ കാണുകയും കേൾക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തിൽ എന്ത് ചെയ്തു? ഇവർ അള്ളാഹുവിലേക്ക് സമന്മാരുണ്ടാക്കി. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുകയും അള്ളാഹുവിന്റെ റുബൂബിയത്തിൽ ഇവർ ശിർക്ക് വെച്ചു. അതേപോലെ തന്നെ ഈ രണ്ട് വിശ്വാസത്തോടു കൂടി അവരെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുമ്പോൾ, സഹായം ചോദിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിക്കപ്പെട്ട ആരാധന ഇബാദത്തിൽ അതിൽ കൂടി അവരെന്ത് ചെയ്തു? ശിർക്ക് ചെയ്തു. അള്ളാഹുവിൽ മാത്രം അവകാശപ്പെട്ട മൂന്ന് തൗഹീദിന്റെ ഇനങ്ങളിലും ഈ ഒരു വിശ്വാസം വരുമ്പോൾ അവർ ശിർക്ക് വെക്കുന്നുണ്ട്. കൃത്യമായി പഠിക്കുക, മനസ്സിലാക്കുക, ഇത്തരം വിശ്വാസ ആചാര കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.